കേരളത്തിലെ ഏക മുസ്ലിം രാജവംശത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ കേരളത്തിന് അങ്ങനൊരു ചരിത്രം തന്നെ പറയാനുണ്ട്. നമ്മുടെ കേരളം ഒരു കാലത്ത് രാജവംശങ്ങളാൽ പേര് കേട്ടതാണെങ്കിലും ആ കൂട്ടത്തിൽ മുസ്ലിം രാജവംശമായി അറിയപ്പെടുന്നത് ഒരേ ഒരെണ്ണമാണ്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം എന്നറിയപ്പെടുന്ന കണ്ണൂരിലെ പ്രശസ്തമായ അറക്കൽ രാജവംശം. കണ്ണൂർ രാജവംശമെന്നും കണ്ണൂരിന്റെയും ലക്ഷദ്വീപിന്റെയും സുൽത്താനത്ത് എന്നും അറക്കൽ രാജവംശം അറിയപ്പെടുന്നുണ്ട്. പുരാതന കാലം മുതൽക്കേ നിലനിന്നിരുന്ന മരുമക്കത്തായ സമ്പ്രദായമാണ് ഇവിടെ നിലനിന്നു പോകുന്നത്. ആദ്യം ഇവരുടെ ആസ്ഥാനം ധർമ്മടമായിരുന്നു. പിന്നീട് കണ്ണൂരിലേക്ക് മാറി. ഈ രാജവംശത്തിലെ ഏറ്റവും പ്രായമേറിയ അംഗം സ്ത്രീയായാലും പുരുഷനായാലും ഭരണമേൽക്കുന്നു എന്നത് വലിയൊരു പ്രത്യേകത തന്നെയാണ്. അധികാരി സ്ത്രീയാണെങ്കിൽ അറക്കൽ ബീവി എന്നും പുരുഷനാണെങ്കിൽ അലി രാജ എന്ന സ്ഥാനപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കണ്ണൂർ നഗരത്തിന്റെ ആധിപത്യവും വടക്കേ മലബാറിന്റെ കുരുമുളകിന്റെയും ഏലത്തിന്റെയും വാണിജ്യ കുത്തകയും ഏറെക്കാലം അറക്കൽ കുടുംബം കൈവശം വെച്ചിരുന്നു. 1772-ൽ ഡച്ചുകാരിൽ നിന്നും ഇവർ കണ്ണൂർ കോട്ട കരസ്ഥമാക്കി. പിന്നീട് ബ്രിട്ടീഷുകാരുമായി ബീവി ഉണ്ടാക്കിയ കരാർ പ്രകാരം മിനിക്കോയി, അമേയി, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിലായി. ബീവി പിന്നീട് ബ്രിട്ടീഷുകാരിൽ നിന്നും അടുപ്പവും പറ്റി. അറക്കൽ രാജവംശത്തിലെ ഭരണാധിപതിയെ സുൽത്താന എന്നാണ് അറിയപ്പെടുന്നത്. അറക്കൽ രാജവംശം ഇന്നും മരുമക്കത്തായ സമ്പ്രദായമാണ് ആചരിച്ചു പോകുന്നത്. ഈ രാജവംശത്തിലെ പ്രായമേറിയവരെ അത് സ്ത്രീയായാലും പുരുഷനായാലും കുടുംബത്തിന്റെ നായകത്വം ഏൽപ്പിക്കുകയാണ് ഇവിടുത്തെ പതിവ്. അതുകൊണ്ട് തന്നെ അറക്കൽ രാജവംശത്തിലെ പല കാലങ്ങളിലും സ്ത്രീകളുടെ നേതൃത്വവും ഭരണവും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും മൂത്ത അംഗം സ്ത്രീയാണെങ്കിൽ അവർ രാജ്യഭാരം ഏറ്റെടുക്കുകയാണ് പതിവ്. അവരെ വലിയ ബീവി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 1770-ൽ സുൽത്താനായത് ജുനൂമ ബീവിയായിരുന്നു. മൈസൂർ ഇംഗ്ലീഷ് യുദ്ധങ്ങളുടെ നിർണായക ഘട്ടങ്ങളിലും അവർ തന്നെയായിരുന്നു ഭരണം നടത്തിയിരുന്നത്. എന്നാൽ സൈന്യങ്ങളുടെ നേതൃത്വവും ദൈനംദിന ഭരണവും കാര്യമായി നിയന്ത്രിച്ചു പോന്നിരുന്നത് ഇവരുടെ ഭർത്താവായ അലി രാജാവായിരുന്നു. അറക്കൽ കുടുംബക്കാർ സ്ത്രീ പുരുഷ ഭേദമന്യേ കാരണവസ്ഥാനം അലങ്കരിച്ചവരാണ്. പടയോട്ട കാലം മുതൽക്കേ ബീവിമാർ മാറി മാറി ഇവിടം ഭരിച്ചിരുന്നു. ഇന്നും ആ ഭരണം തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും അറക്കൽ കുടുംബത്തിന് ചുറ്റും വട്ടമിട്ട് പറന്നിരുന്ന കാലത്തും അറക്കൽ രാജകുടുംബം പെൺഭരണത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. യുദ്ധവും സന്ധിയും വ്യാപാരവും അന്താരാഷ്ട്ര വിനിമയവുമെല്ലാം സുൽത്താനമാരുടെ കയ്യിൽ ഭദ്രമായിരുന്നു. പേർഷ്യയും ഹിന്ദുസ്ഥാനിയും അടക്കം നിരവധി ഭാഷകൾ അറിയാവുന്നവരായിരുന്നു പല ബീവിമാരും. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായി ഡച്ചുകാരോടും പോർച്ചുഗീസുകാരോടും ചെറുത്തുനിൽപ്പ് നടത്തി 4 പതിറ്റാണ്ടോളമാണ് അന്നത്തെ സുൽത്താന ബീവി അറക്കൽ രാജവംശത്തിന്റെ തലപ്പത്ത് നിന്നത്. സുൽത്താന ഇമ്പിച്ചി ബീവി ആദിരാജയുടെ കാലത്താണ് ചെറുത്തുനിൽപ്പുകൾക്കൊടുവിൽ ലക്ഷദ്വീപ് മുഴുവനായും ബ്രിട്ടീഷുകാർക്ക് അടിയറവ് വെക്കേണ്ടി വന്നത്. 1793-ൽ കണ്ണൂർ കോട്ട വളഞ്ഞപ്പോൾ അന്നത്തെ സുൽത്താനയായിരുന്ന ജുനൂമ ബീവി കോട്ടയിൽ തടവിലാക്കപ്പെട്ടു. മക്കയിലേക്കുള്ള യാത്രക്കിടയിൽ കടൽ യുദ്ധക്കാർ ബീവിയുടെ മകനെ കൊലപ്പെടുത്തി. അറക്കൽ രാജകുടുംബത്തിന്റെ 22-ാം കിരീടാവകാശി ജുനൂമ ബീവി 42 വർഷവും 24-ാം കിരീടാവകാശി ആയിഷ ബീബി 24 വർഷവും 23-ാം കിരീടാവകാശി മാരിയ ബീബി 19 വർഷവുമാണ് അധികാരത്തിലിരുന്നത്. വാണിജ്യ സൈനിക കാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു ഇവർ. ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നു കയറുമ്പോൾ പോലും അറക്കൽ രാജവംശം ബീവിമാരുടെ കൈകളിലായിരുന്നു. ഇന്നും സ്ത്രീഭരണത്തിൽ പേരുകേട്ട പദവി അലങ്കരിക്കുന്നതാണ് അറക്കൽ രാജവംശം.